നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാജ്യത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണ ആയുധമാണ് രാമക്ഷേത്രം. അതിനാൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തന്നെ തിടുക്കപ്പെട്ട് പണി പൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതും. നിലവിൽ മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുക്കുന്നതുമായുള്ള വിവാദങ്ങളാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ വിവാദമായിരിക്കുന്നത് ആർ എസ് എസിന്റെ ഒരു നിർദ്ദേശമാണ്. മറ്റൊന്നുമല്ല, അത് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ മുസ്ലിങ്ങൾ പള്ളികളിലും ദർഗകളിലും ജയ് ശ്രീറാം മുഴക്കണമെന്നായിരുന്നു അത്. ആർ എസ് എസ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഇന്ദ്രേഷ് കുമാറാണ് ഈ ആവശ്യം ഉന്നയിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ജയ് ശ്രീറാം വിളിക്കണമെന്നാണ് ഇന്ദ്രേഷ് കുമാറിന്റെ അഭ്യർത്ഥന. ഇന്ത്യയിലെ മുസ്ലിങ്ങളിലും മറ്റ് അഹിന്ദുക്കളിലുമുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും രാജ്യത്തെ പൗരന്മാരാണ് എന്നും നമുക്കെല്ലാവർക്കും പൊതുവായ പൂർവികർ ആണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അവർ മതം മാറിയിരിക്കുന്നു, രാജ്യമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാമമന്ദിർ രാഷ്ട്രമന്ദിർ ഒരു പൊതു പൈതൃകം എന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ അഭ്യർത്ഥന. ഇസ്ലാം, ക്രിസ്ത്യൻ, സിഖ് തുടങ്ങി മറ്റേതെങ്കിലും മതം അനുഷ്ഠിക്കുന്ന ആളുകളോട് അയോധ്യയിലെ സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ, അതാത് മതസ്ഥലങ്ങളിൽ സമാധാനം, ഐക്യം, സാഹോദര്യം എന്നിവയ്ക്കായി പ്രാർത്ഥനകൾ അർപ്പിക്കാനും ഇന്ദ്രേഷ് കുമാർ അഭ്യർത്ഥിച്ചു. ആർ എസ് എസ് അനുബന്ധ സംഘടനയായ മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ മുഖ്യ രക്ഷാധികാരി കൂടിയാണ് ഇന്ദ്രേഷ് കുമാർ. നമുക്ക് പൊതുവായ പൂർവികരും പൊതുവായ മുഖങ്ങളും പൊതുവായ സ്വപ്നസ്വത്വവുമുണ്ട്. നാം എല്ലാവരും ഈ രാജ്യക്കാരാണ്. നമുക്ക് വിദേശികളുമായി ഒരു ബന്ധവുമില്ല. ദർഗകളിലും മദ്രസകളിലും മസ്ജിദുകളിലുമെല്ലാം പതിനൊന്ന് തവണ ശ്രീറാം ജയ്റാം ജയ് ജയ് റാം എന്ന് മുഴക്കണമെന്നാണ് ഇന്ദ്രേഷ് കുമാർ പറഞ്ഞത്. ജനുവരി ഇരുപത്തിരണ്ടിന് പതിനൊന്നിനും രണ്ടിനുമിടയിൽ ഇബാദത്ത് ഗാവും പ്രാർത്ഥനാ ഹാളുകളും ഗംഭീരമായി അലങ്കരിക്കാനും രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് ടി വിയിൽ കാണാനും താൻ ഗുരുദ്വാരകളോടും പള്ളികളോടും എല്ലാ മതസ്ഥലങ്ങളോടും അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള സമാധാനത്തിനും ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ അഹിന്ദുക്കളോടും വൈകുന്നേരം ചിരാത് കത്തിക്കുന്നത് പരിഗണിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ശ്രീരാമൻ ഹിന്ദുക്കളുടെ മാത്രമല്ല ലോകത്തിലെ എല്ലാവരുടെയും സ്വന്തമാണെന്ന നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ളയുടെ പരാമർശത്തിലും അദ്ദേഹം പ്രതികരിച്ചു. രാമൻ എല്ലാവരുടേതുമാണെന്ന് അദ്ദേഹം ഇന്ത്യൻ സഖ്യത്തോട് പറയണമെന്നായിരുന്നു ഇന്ദ്രേഷ് കുമാറിന്റെ മറുപടി. നോക്കുക, എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു പാർട്ടിയെന്ന്. ഏതൊരു മതത്തെയും ബഹുമാനിക്കേണ്ട സമയത്താണ് നിർബന്ധിച്ച് ജയശ്രീറാം വിളിപ്പിക്കാൻ ഇത്തരത്തിലുള്ള പാർട്ടി അനുഭാവികൾ രംഗത്ത് വരുന്നത്. ഇനി രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാജ്യത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.